പച്ച കളറുണ്ട്. ഇജ്ജാ ഫസ്റ്റ് വെച്ചപ്പോ
മൂത്തോക്കി. ഇത് ഞാൻ ഇതിനെടുത്ത് വെച്ചാ, ഞാൻ
അങ്ങനെ
ആ നിങ്ങൾ മുതലായിട്ട് തുടങ്ങിക്കോളി.
ഇതിനെടുത്ത് വെച്ചാ നിങ്ങളൊന്നുമില്ല.
അങ്ങനെ അതിൽ എടുത്ത് വെക്കുക.
എന്തിനാ എടുത്തച്ച്?
മൂത്തോലി.
ഫസ്റ്റ് എന്തെങ്കിലും വെക്കണ്ടേ? അപ്പൊ ഇതിനെടുത്ത് വെക്കണോ?
അപ്പൊ അഞ്ച് വെക്കണ്ട, അന്നാ വെക്ക്.
ഏ ഉമ്മ വെച്ചോളി, ഉമ്മ വെച്ചോളി.
ഉമ്മ വെക്കൂ. ആ,
ആ ഇനി കാക്കക്ക് പച്ച ഏഴോ?
ഇജ്ജ് ഇനി ആ പച്ച എന്താ? പച്ച അല്ലേ?
പച്ച ഏയോ ബ്ലാക്കോ?
അല്ലേ? ഏരോ ഏരോ ആ കളർ തന്നെ വേണോ?
ആ നേരെ പച്ച ഏഴോ. ഇനി മാറ്റേ.
വീഡിയോ എടുത്തു.
വീഡിയോ പ്ലേ ആണ് അങ്ങനെ.
അപ്പൊ നമ്മ ഒച്ച വീടൊക്കെ അയ്യേ, അപ്പൊ
അതൊക്കെ കേൾക്കണല്ലോ, അപ്പോഴും രസം.
ഇജി
കുറച്ച് ഡീസന്റ് ആവണോ?
വെക്കണ്ടെങ്കി
ചിന്നു വെക്കു ചിന്നു.
ചെന്നോ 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 വെക്കോ ചെന്നോ.
പിന്നെ പ്ലസ് നാല് പ്ലസ് രണ്ട് എന്നുള്ളതൊക്കെ ആരാ വെച്ചത്?
അതൊക്കെ ഞാൻ വെക്കുമ്പോൾ കാണും. എന്തൊക്കെ ഒറ്റയടിക്ക് പഠിക്കും.
അപ്പൊ ഇജ്ജ് നാല് നാലിന് എടുക്കണോ?
എനിക്ക് ഭയങ്കര ബുദ്ധിയാണ്.
ഞാൻ വെച്ചാല്
എനിക്ക് ഏ കാർഡില്ല.
ആ കുട്ടി വെച്ചതിട്ട് അവരും വലിയ വീട്.
അപ്പൊ ഏത് കളറും വെക്കാം.
അന്നെ ഓളാ ഫസ്റ്റ് കേട്ടി.
ഏതാ ഞാൻ പറയണത് വെക്കണോ?
ആ
ഇവിടെ വെച്ചില്ലല്ലോ.
ഓള അവളെത്തി.
നീല നീല. ആ,
ഓളേലേ ഉള്ളൂ നീ.
ആ
അല്ല, ഞാൻ മറ്റോളാ എന്നോടല്ലേ എന്തൊക്കെ
ഞാൻ പെട്ട് കുറച്ച്, ഞാൻ പെട്ട്. നീല പറയല്ലേ.
എല്ലാടുത്ത്
രണ്ട് കളി കളി ജയിച്ചപ്പോ ഡിമാൻഡായോ?
അത് എത്ര നമ്പറ്?
എട്ട്.
എട്ടോ നീല ബ്ലാക്കോ?
ഞാൻ പെട്ട്.
ഞാൻ പെട്ട്. അല്ല, ഞാൻ പെട്ട്.
ഇതിപ്പോ മൊത്തം ഞാൻ അടിക്കണല്ലേ.
കയ്യിലില്ലെങ്കി എടുക്കണം.
ഇല്ല,
ഇല്ല.
ഇനി കാക്ക കാന്റെ ഇല്ലെങ്കി എടുത്തോ, ഉണ്ടെങ്കി വെച്ചോ.
എട്ടോ നീലോ ബ്ലാക്കോ ഉണ്ടോ?
എട്ട്
ബ്ലാക്കിൽ എന്തോ ഉണ്ടോ?
ബ്ലാക്കോ?
ആ,
ആ പാച്ചി വെച്ചിട്ടാലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഫോർ പ്ലസോ
അങ്ങനൊന്നുമില്ല.
എന്നാ എടുത്തോ, ഒന്നെടുത്തോ.
കളറോ?
ഇതൊന്നും എടുക്കഴിഞ്ഞിട്ട് ഒന്ന് എടുത്താ
ആ
എട്ടുമില്ല.
മതി.
ആ,
ആ
ഇത് കാണിച്ചു കൊടുത്ത്
എട്ടുമില്ല എൻ്റെ കയ്യില്.
നമ്മള്
ഞാൻ.
അതിലൊന്നുമില്ല, അതിലൊന്നുമില്ല.
രണ്ടെണ്ണം, നമ്മളെ ക്ലാസ്സിൽ രണ്ടെണ്ണം എടുക്കലുണ്ട്.
എട്ടില്ലേ? നമ്പർ നോക്കിയാലും മതില്ലേ?
ആ
ആ ഇനി എടുത്ത് ഇനി ഇനി പറഞ്ഞിട്ട്
ആ ഉണ്ടേനി.
എന്തേനി എന്നാ എടുത്തോ.
കാര്യമില്ല.
പിന്നെ ലാസ്റ്റ് ഇങ്ങനെ
ഇനി വെക്കാൻ
ഇനി മാണ്ട
രണ്ടെണ്ണുള്ളപ്പോളേ, അതാ
ഇനി വെക്കാൻ പറ്റൂലല്ലോ.
മാണ്ട, ഇനി മാണ്ട.
അതാ ലാസ്റ്റ് ഇങ്ങനെ രണ്ടെണ്ണുള്ളപ്പോളേ ഒന്നിങ്ങനെ വെക്കുമ്പോ you know പറയണേ.
ഇനി വെക്കാൻ പറ്റുമോ? ആ അങ്ങനെ കണ്ട്.
ആ
ആ ഓക്കെ ഓക്കെ, ഞാൻ അടുത്ത പ്രാവശ്യം പറഞ്ഞോളാം.
ഏ
അല്ല, അപ്പൊ എട്ട് വെക്കാൻ പറ്റൂല.
ആ ചിഹ്ന
അന്യാണ് ഞാൻ അടുത്ത രണ്ട് പെട്ടെന്ന്.
ഏ ഇനി ഇനി
മാണ്ട കളറ്.
ഇവന് നല്ല കാർഡ് കൊടുത്തു, എനിക്ക് മോശം കാർഡ് വന്നു കാര്യം.
മഞ്ഞ
ഇനി
അത് കൊള്ളാം.
വെക്ക് ചിന്നു.
മഞ്ഞ.
ഞാനല്ല കേട്ടോ. അത് നോക്കാം. ആ കളർ ഇടക്കിടക്ക് വരുമ്പോ കളർ മാറ്റല്ലേ?
ഉം.
നിങ്ങൾക്ക് ആദ്യം വെച്ചുവിടണോ?
മൂത്ത മൂത്ത
അത് എവിടെ വെക്കട്ടെ?
ആ ബ്ലോക്കായി.
ഏയ് ഇത് ബ്ലോക്കാ. അത് വെച്ചാ ബ്ലോക്ക് അടുത്ത ആൾക്ക് കളിക്കാനില്ല.
അത് വെച്ചാ പിന്നെ അടുത്തുള്ളവര് കളിക്കരുത്.
അങ്ങനെ കണ്ട് എന്നാ എനിക്ക് ഇടക്കിടക്ക്
ഉം.
ഞാൻ വെച്ചേ.
വെക്കണേ അമ്മ. എനിക്ക് ഇടക്കിടക്ക് വെക്കണേ.
എന്തേ?
ഇതെന്തോ ഒമ്പതിൻ്റെ ഉള്ളിൽ വരൊക്കെ?
അത്
ആ
അത് ഒമ്പതോ
അമ്പതോ ആറോ.
ഒമ്പത്.
ആറോ മനസ്സിലാൻ വേണ്ടിട്ടാണ്.
നീജി നീജി മഞ്ഞ
അത് ആറാ? അല്ല ഒമ്പതാ.
ആ വര അവിടെ ഉള്ളത് നോക്കി വെച്ചോ ഉണ്ടെങ്കിൽ.
ഒമ്പതോ, മഞ്ഞ ഒമ്പതോ.
ഇതിൽ ഈ നമ്പറിന് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ?
ആ നമ്പർ നോക്കി വെക്കാ.
ഉണ്ട്, നമ്പർ നോക്കിട്ട് വെക്കാ.
കളർ മാത്രം, കളറോ അല്ലേ നമ്പർ.
കളറില്ലെങ്കിൽ
അതല്ല ചോദിക്കണേ, നമുക്ക് വലിയ നമ്പറോ ചെറിയ നമ്പറോ വെക്കണോണ്ട് എന്തെങ്കിലും കൂടുതൽ കുറവൊന്നുമില്ലല്ലോ.
അതൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇനിയിപ്പം കളി അല്ല
മഞ്ഞ ഉണ്ടെങ്കിൽ മഞ്ഞ, ചുവപ്പ് ഉണ്ടെങ്കിൽ
അല്ല, ഞാൻ ബുദ്ധിപരമായി കളിയെ കളിക്കുള്ളൂ.
വേണ്ട, ഗ്യാസപ്പ് പുതിയ വാങ്ങി
ആ
ഏ ആ ഞാൻ കണ്ട് മറ്റേ കൊണ്ടുവന്നത്.
ആ ഞാൻ
സലീങ്കായി കൊണ്ടുവന്നു.
ആ ഇത് പാരങ്ങോട്ട് ഞാൻ ഇച്ചുമോളെ നാത്തൂനിട്ടാ മതി കണ്ടിട്ട്.
ബുദ്ധിപരമായ കളറേ കളിക്കുള്ളൂ. ഇതിപ്പോ എന്താ സംഭവം റിവേഴ്സൊക്കെ?
ഇനി കാക്ക
ആ ഇനി തന്നെ വെക്കണോ?
നീ കാക്കനെ വീണ്ടും കളിക്കണം.
നല്ലതല്ലേ?
ജയിക്കണ കളി തീരണ്ടേ?
ഞാൻ വേഗം തീർക്കൂലേ?
ഇനി ഇജ്ജ് മഞ്ഞ വെച്ചോ, ഏതെങ്കിലും മഞ്ഞ കളറ്.
ഏ ഗൈസ്, ഓൾക്ക് കളി അറിയില്ല ഗൈസ്.
നമ്മൾ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കാണ്
ആ പഠിപ്പിച്ചേക്ക ഗൈസ്.
എം ആർ ഷാഡോക്ക്.
മഞ്ഞ വെക്കണ
മഞ്ഞ വെക്കണം എന്നുണ്ട്, പക്ഷെ മഞ്ഞ വെച്ച് ഏ
മഞ്ഞ ഈ ചിഹ്നമുള്ള വേറെന്തോണ്ടോ? ഈ ചിഹ്നമുള്ള വേറെന്തോണ്ടോ?
ഈ ചിഹ്നുണ്ടോ?
അല്ല, ചിഹ്നം ഉണ്ടായാലും മതി.
ചിന്നല്ല, ഇതന്നെ.
മഞ്ഞ ഉണ്ടായിട്ടപ്പോ.
മഞ്ഞുണ്ട്, പക്ഷെ നമ്മൾ ബുദ്ധിപരമായി കളിക്കണം.
ഉം, ആ ആച്ചു പറയുന്ന
കുറെ ചിന്തിക്കുമ്പോ എന്തോ ബുദ്ധിയുണ്ടെന്ന് തോന്നണം.
ഇത്ര രണ്ടും മഞ്ഞ വെക്ക്.
പോലെ.
ആ, അവിടെ എടുത്ത് വെച്ചോ.
ആ, മോളെ മൂത്ത മൂത്ത ലാൻഡിന്റെ കണ്ടുത്തിരിക്കുന്നു മോള്.
രണ്ടും അത് സെയിം എടുത്ത് വെച്ചോ. ഒന്ന് വെച്ചോ.
ഇതിങ്ങനൊന്നല്ല കളിക്കല് ശരിക്കും.
വേറെ ഒന്ന് മഞ്ഞ വെക്കണ്ട,
ഇതിലെന്തോ നമ്പർ വെച്ചത് അങ്ങനെ എടുക്കണം എന്നൊക്കെ ഉണ്ട്.
ഇല്ലേ?
മഞ്ഞ വെക്കണ്ട.
എന്നാ പ്രശ്നം.
ഞാൻ ഇവിടെ പോയി ഇത്രയും തോനെ മഞ്ഞൊക്കെ ഉണ്ട്.
ഇല്ല, അത് നമ്പർ കിട്ടിയാ അഞ്ച് ഫോർ.
ഇനിയിപ്പാ ഇതപ്പൊ തിരിച്ചു വരൂ.
അത് വേറെ വെച്ചാൽ
ആ പിന്നെ
അതിനാണ് ഞാൻ റൊട്ടേറ്റ് ചെയ്താണ്.
അഞ്ചോ ചോപ്പോ, സോറി, ഫൈവോ റെഡോ.
ഇതിപ്പോ
മനുഷ്യ പോയി വളിച്ചു വരും.
നിങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കിക്കളി.
ഞാൻ നല്ലത്
Five or red.
ആ,
ബ്ലോക്ക് ഇനി തന്നെ
ഓ, കളിക്കും.
ഇതറ ഇതറ റെഡ് ഓർ ബ്ലോക്ക്.
എടുത്തു മാറ്റാം. എന്താ തന്റെ പണിക്കാരാ ഞാൻ.
അതിലൊക്കെ ഉണ്ടല്ലോ. ഓക്ക് വൻ ഇത്.
ആ,
ഇതെന്താ രണ്ട് പ്രാവശ്യം ആക്കണോ?
ചിഹ്ന
ചിന്നൂര് ചിന്നൂരെ കളിയും പോയി.
രണ്ടെണ്ണം ചിഹ്നം എടുക്കണം.
നാലെണ്ണുള്ളണ്ട് വരാനേ.
അപ്പൊ ഞാൻ വെക്കണം.
നാലെണ്ണൊക്കെ ഉണ്ട്. ഇതൊക്കെ ആരെടുത്താ?
ബ്ലാക്ക് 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 കളർ നാലെണ്ണം.
മാനത്തന്നെ തീരാനാ.
You know
കളിക്കണ്ട.
Thank you.
ആ, കളിക്കണ്ട.
ആ, ഇനി മോൻ വെക്കണ്ട,
thank അല്ല.
Thank you അല്ല, പോയി
മോൻ വെക്കണ്ട.
കളി കളി പോയില്ലേ?
കളി.
എനിക്കറിയണ, ഞാൻ വെറുതെ നിങ്ങളെ പറ്റിച്ച.
ആ ഇതുണ്ട്.
ഇസുട്ടിയെ,
ഇതു സാൻഡ്വിച്ച് സാൻഡ്വിച്ച്.
നിന്റെ ചോപ്പില്ല വേറെ.
ചിന്നക്ക് ചിന്നക്ക്
എന്റെ ഇല്ലേനു.
ആ, അത് ചോപ്പ് കൂടി ഉണ്ട് സൂര്യ.
ചേച്ചി,
അതാണ് കാര്യം.
ഈ കളി ഞാൻ പറഞ്ഞില്ലേ ഞാൻ ജയിക്കുന്നു.
എന്റെ ഇതുവരെ ചോപ്പില്ലേനു, ഇപ്പൊ കിട്ടിയതാ. ഇപ്പൊ ജെട്ടെന്നത്
കളി ഞാൻ ജയിച്ചിരിക്കും. ജയിക്കൂലേ?
മാട്ടെ
You know.
You know
മാട്ടെ യൂനായി നാലുണ്ടോ ചിന്ന?
യൂനോക്കായി.
പ്ലസ് നാല്.
ഇതിപ്പോ എന്താ ചെയ്യണ്ടേ? അപ്പൊ ഇനി
ഇനി ഇജ്ജ് കളറ് വെക്ക്, ചോപ്പോ രണ്ടോ.
രണ്ടോ ചോപ്പോ ബ്ലാക്കോ.
വർത്തമാനത്തിലൊന്നും ഇല്ല. ഞാൻ ഇവിടെ കേട്ടിരിക്കുകയാണ് ഗൈസ്.
സീറോ വെച്ചാല് എട്ട് വെക്കാല്ലേ?
മാനുട്ടൻ ലാസ്റ്റ് ആട്ടോ ചിന്ന.
ചെങ്ങായി എങ്ങനെ എത്രയും പെട്ടെന്ന് കാട് തീർത്ത്?
ആ, ഞങ്ങളതൊക്കെ ഞാൻ കയ്യിൽ ഞാൻ എടുത്തു.
ഇവനെ ഏഴെണ്ണം എടുത്തില്ല.
ഏണ്ട എടുക്കായില്ലല്ലോ.
ആ, പിന്നെ എണ്ണ വെക്ക്.
ഓന് ഓന്റെ എല്ലാ കളറും ഉണ്ടാവും.
ചിന്നൂര് ഇല്ല. കുറച്ചോനെ ഇല്ല.
ഓന്റെ ചിന്ന
സന്തോഷായി നോക്കിയാ.
പണി കൊടുത്തു.
ജയിക്കാനുള്ള കളി.
വെറുതെ വെറുതെ ബാക്കി ഇനി ഓനൊന്ന് നാല് കിട്ടാൻ മതി.
Colour blue,
വേണ്ട, ഇത് നേരത്തെ
കാക്ക കളർ ബ്ലൂ വെച്ചോ.
blue,
ആ
ബ്ലൂ വെക്കണേ.
അതെന്താ അങ്ങനെയൊക്കെ പറയുന്നേ?
colour blue.
അത് അവിടെ
ആ, അങ്ങനെ
ഓൻ പിന്നെ കളിക്കില്ല.
നാളെ ഞാൻ എടുക്കുവാണോ അടുത്ത കളി?
അത് ശരി. അതെന്ത് ചേട്ട സ്വഭാവ?
രണ്ടില്ല.
ഇന്ത്യയിൽ ബ്ലൂ ഇല്ല,
ഇല്ല,
ഞാൻ എടുത്തോ.
അതിനെടുത്തോ.
എടുത്തോ.
വേറെ എത്ര കളറുണ്ട് പറയണേ?
എനിക്ക് തോന്നില്ല.
ഇനി ഞാൻ ബ്ലൂ വെക്കണം.
അതെന്റെ ചിഹ്നമാണ്.
ആ വെച്ചോ. അവക്കല്ല ബ്ലൂ തന്നെ.
ഇനി കിട്ടിയതൊക്കെ നല്ല പണികളാ.
അത് ശരി, ഇതെന്ത് കളിയാ പതി?
ബ്ലൂ വെക്കണം ഞാന്.
കാക്കേ
ഇനിയിപ്പോ എനിക്കൊന്നും വെക്കാനില്ല. അപ്പൊ
അത് വെക്കാ.
കാക്ക ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്തില്ലെങ്കിൽ,
ഇപ്പൊ നിങ്ങൾ കാണുകയും ചെയ്യില്ലേ?
അത് ഞാൻ അടുത്ത പ്രാവശ്യം വെക്കാം.
കാക്കേ റൊട്ടേറ്റ് ചെയ്തില്ലേക്കാ നല്ല പണി ഇടണം തരും ഞാൻ.
അല്ല ഗൈസ്, തോറ്റ് ഗൈസ്.
ഇത് ഇന്ത്യയിൽ റൊട്ടേറ്റ് ചെയ്യാൻ എന്ത് വേണ്ടേ?
എന്തേലും
ഇനി ഇത്
ഏ ഫോർ പ്ലസ് ഉണ്ട് എൻ്റെ. അത് കളർ തന്നെ വെക്കണമെന്നില്ല.
ഏരോ ഇങ്ങോട്ട് തന്നെ ഞാൻ തന്നെ
നാല് ഇതാ അതാ തിരിച്ച്
ഓ പാവം പാവം പാവം.
എവിടെ വെച്ചോ. ചിന്നിനെ പോയതാ
ഞാൻ
എന്ത് പണിയാ ഇതോ ചെയ്ത്
എന്റെ നാലുണ്ട്, നാല് പ്ലസ് ഉണ്ട്.
ആ, എന്റെ ഇല്ല, എന്റെ ഇല്ല ബ്ലൂ.
ഞാൻ പെട്ട് തിരികെ. ആ അപ്പൊ എടുത്ത് അടച്ചല്ലോ.
ഇതൊട്ടിയേ.
ഇതൊക്കെ കണ്ടില്ല.
ആ, എന്റെ ബ്ലൂ ആണ്ട് കിട്ടി.
ഓ എൻ്റെ അമ്മ. ആ, ഇത് വെക്കാലോ.
എന്തേലും അത് വെക്കാം.
ആ കളറ് മാറ്റി.
നീ കളറ് പറയണോ?
ഇപ്പൊ കളർ പറയാ പച്ച. ഓ
ചിന്നോട്ട് ചിന്നോട്ട്.
രണ്ടെണ്ണം മതി.
ഞാനാ പറ്റില്ല.
മഞ്ഞ പറഞ്ഞാ മതി. എൻ്റെ കയ്യിൽ എല്ലാം ഉണ്ട്.
മഞ്ഞുണ്ട് ടു പ്ലസ്.
you know വിളിക്കാൻ മാത്രമേ.
ചോപ്പുണ്ട്.
ട്യൂബ്ലസ് ഉണ്ടോ?
എന്റെ എല്ലാ കളറുണ്ട്, എന്റെ എല്ലാ കളറും ഉണ്ട്.
ഈ പറഞ്ഞിടക്ക്
പണിഷ്മെന്റ് ഉണ്ടപ്പോ.
പനിഷ്മെന്റ് അല്ല, ഞാൻ ഒന്നും എടുക്കും.
ആ
നിങ്ങളോ നിങ്ങളും പറഞ്ഞില്ല, എനിക്ക് ഓർമ്മയില്ല.
അന്റെ കൈക്കോൾ നമ്മള് കാണണ്ടേ?
എന്താ സംഭവം എന്താ?
ജി you know പറഞ്ഞില്ല.
അവിടുത്തെ you know വിളിച്ചില്ല.
പറയാൻ എന്ത്?
അതല്ല, ഇപ്പൊ എടുത്തിട്ട് കാര്യമില്ല, ഇപ്പൊ എടുത്തിട്ട് കാര്യമില്ല.
അങ്ങനെയല്ല, ആലോചിക്ക.
ഏയ് ഞാൻ
എനിക്ക് അവിടെ കപ്പിക്ക്.
കാല ഏതാ കളറത്തെ?
You know പറഞ്ഞില്ല, അപ്പൊ പറഞ്ഞില്ല,
ആ എനിക്ക് കളിയില്ലല്ലേ,
പച്ച.
എടുക്കണോ?
you know മാറ്റി.
ഇത് റൗണ്ട് എപ്പോഴാ കഴിഞ്ഞ? എപ്പോ റൗണ്ട് അറിയോ?
അഞ്ച് റൗണ്ടായില്ല
അത് പോട്ടെ പോട്ടെ, അത് പോട്ടെ പോട്ടെ.
ഇനിയിപ്പോ ഞാൻ എടുക്കുമ്പോ
നമ്മളാ.
അല്ല, അത് അപ്പ പറയണ്ടീനു.
ഒന്നില്ലെങ്കിൽ ഞാൻ വെക്കും, അല്ലെങ്കിൽ you know വിളിച്ചാലും.
അത് നമ്മള് കണ്ടില്ല.
അത് വെക്ക്.
പച്ച അല്ല.
ഇല്ല,
ആ
ആ പച്ചല്ലേ?
ആ കളറുണ്ടോ എന്റെ?
ഇത് വെച്ച് ജയിക്കൂല കേട്ടോ.
ആ കളറുണ്ടോ?
ഇത് വെച്ചാ ജയിക്കൂല, you know പറയാത്തോണ്ട്.
ആ എന്റെ ഇനിയിപ്പോ ഇതിലൊന്നുമില്ല.
എടുത്ത് പച്ചല്ല.
എടുക്കണ്ടേ?
പച്ചല്ല, പക്ഷെ രണ്ടെണ്ണം എടുക്കണോ?
പച്ചില്ല.
നോക്ക്,
അത് ആ റൗണ്ട് പറയണേ. നിങ്ങളെന്താ ശ്രദ്ധിക്കണ കളി?
അത് ആ മോളായി ഞാനാ രണ്ടെണ്ണം.
എനിക്ക് ശ്രദ്ധയില്ല, അതുകൊണ്ടാ.
രണ്ടെണ്ണം ചിന്നുവിനു.
ഇനി ഇനി ഇതുട്ടി പച്ച.
ആ, ഇനി ഇതൂട്ടി പച്ച.
ഇത്
ഞാനിന്റെ കൈമലൊക്കെ ഞാൻ രണ്ടെണ്ണം മാറി നോക്കണേ.
ഇസൂട്ടിൻ്റെ എല്ലാ കളറും ഉണ്ട്.
ഞാൻ ഇങ്ങനെ ആലോചിക്കണേ. ആകാശത്ത്
ഓ
എല്ലാരും
എല്ലാരും കാണിച്ചെടുത്ത് നല്ല ആണ്.
കാണിച്ചെടുക്കുകയും ചെയ്യും.
ചെയ്യാനോ ജയിക്ക് പറഞ്ഞ
ഞാൻ അറിഞ്ഞോണ്ട് ചെയ്താ.
തന്നെ
വേണ്ട, എന്നെ നാലൊക്കെ എടുത്ത് വെക്ക്.
നാലില്ല, അതാണ്.
ഓക്കാക്കി. ഇനി ഇസൂട്ടി
ഇസ്രാക്ക്
മോളെ ഇങ്ങോട്ട് ഈ രണ്ട് കളി ജയിച്ചാ ചേച്ചി ജാടാക്കണ്ട, ഇങ്ങോട്ട്
ചിന്നിൽ എല്ലാ കളറും ഉണ്ട്.
എത്ര?
കുത്തിട്ടോ.
ഓ അഞ്ചാടാ.
ആ
അതാ കുട്ടിന്റെ യൂനായി
You know വിളിക്ക്.
ആറല്ലേ?
ആയില്ല.
ആയില്ല, ആറില്ല.
അടുത്ത്
ആറല്ലേ?
ഒറ്റൊന്നായാലാ വിളിക്കണ്ടേ?
ആ
You know ഇത് ആറല്ലേ?
ഒമ്പതാണ്.
അതൊമ്പതാ മോളെ. ആ you know ഇല്ല,
എന്നാ you know കൊടുക്കണം.
വര എവിടാ നോക്കി വെക്കാൻ
ഇത് ആ
അതാ
നോക്കിയില്ലേ?
അതാ അരി ആറ്.
അതല്ല, ആ എങ്ങനാ?
അത് ആറാ.
ഇതാ ഇത് ആറാണ്.
അതൊമ്പതാ.
ഞാൻ ആദ്യം വെച്ചതോ?
നീ കളിച്ചോ, അടച്ചോ.
രണ്ടും ഒന്ന് തന്നെ അല്ലേ?
അതൊമ്പത്.
അത് ശരി.
അവന്റെ വര നോക്കി വെക്കാൻ പറഞ്ഞു.
ഇതെന്ത് ചേറ്റത്ര തീ?
ഇല്ലെങ്കിൽ എടുത്തോളൂ.
രണ്ടും ആറാല്ലേ?
ഇതിപ്പോ ഞാൻ ആറോ പച്ച വെക്കണ്ടേ?
ഉം.
ആറോ ഒമ്പതോ പച്ചേ.
ആ ഒമ്പതോ പച്ച ഒന്നങ്ങോട്ട്.
ആ വെച്ചോ വെച്ചോ വെച്ചോ.
പച്ച.
ആ ഓ
ഞാനെടുത്തല്ല മോളുള്ളല്ലേ.
നമ്മളെന്താക്കാനാ? ഒന്ന് രണ്ട്
ഇതുട്ടി ചെറുക്കനൊക്കെ എന്ത് സന്തോഷം.
അനക്ക് തരടി, അനക്ക് ആശിക്ക് ഞാൻ ഫോക്കസ് ഇട്ട് കൊടുക്കും.
നാല്. എന്റെ
മതി മതി
ക്യാമറ
തന്നു, എന്റെ
മതി.
ക്യാമറ ഇതിന് നേരെ തിരിച്ചു വെച്ചാൽ മതിയാണ്.
തന്നു, ഞാൻ കൊടുത്തോളാം.
രണ്ട് പ്രാവശ്യം.
കളറ് പറ.
കളറ് ഞാൻ പറയണോ?
നോക്കുക.
ആ
ഒന്നാമത് നീല.
ചിന്ന നീല.
എടുക്കണോ?
ഓളെ നീല ഇഷ്ടം പോലെ ഉണ്ട്. ഉള്ള കാട് മുഴുവൻ ഓളായില്ല. ഇതെന്താ തീരാത്ത? ഞാൻ കുറെ കാട് വെച്ചാണല്ലോ.
തേരോ ഇനി മാറ്റ.
അല്ല, ഓന്റെ ഫോർ പ്ലസ് ഉണ്ട് പറഞ്ഞില്ലേ?
അടിപൊളി.
എനിക്കിങ്ങനെ കിട്ടി.
ആണ്ടപ്പയ്ക്ക് തരൂ പണി.
എന്താ നീല മാറ്റന്റെ അല്ല, ഇനിയും എടുക്കണം.
കളി ജയിച്ചില്ലേ?
അത്രയായിട്ട് നീലല്ല.
എന്റെ ഇല്ല, നീലൊന്നുമില്ല. ആ, അത് ഉണ്ട്.
ആ, ഇനി ഏതാ കളറ്?
നീല.
അന്റെ ഫോർ പ്ലസ് അപ്പോ
അതിന്റെ
ഫോർ
അന്റെ ടു
പണിയാണ്ടാ ചെയ്തേ.
ഞാൻ വെറുതെ പറഞ്ഞ ടു പ്ലസ് ഉള്ളത്.
ചോട്ടോട്ടെ വെച്ച് കൊറേ.
ആ, ഏ, ഒന്നേ ഉള്ളൂ നീ.
കൺഫ്യൂഷൻ ആക്കില്ലേ?
ഇതൊക്കെ.
ഇല്ലല്ല, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണുണ്ട്, രണ്ടെണ്ണുണ്ട്.
ഇല്ല.
വെക്ക്, എടുക്ക്.
You know you know you know ഈ പറഞ്ഞില്ലല്ലേ?
ആ, ഇവനോ ഇവനോ ഇവനോ.
ഞാൻ കേട്ടില്ലേ? ഇജ്ജ് കേട്ടുന്ന്.
പച്ച ബ്ലോക്ക്.
ഓളെടുത്തോ? ഇല്ലാത്ത ഓളെടുത്തോ?
നീലല്ല.
ഇനി വേണ്ട വെച്ചി.
എനിക്ക് എടാ, ഫോർ പ്ലസ് ഒന്നും വെച്ചല്ലേ
ഇല്ല, ഓളെടുത്തില്ലല്ലോ, എടുത്ത്.
എത്തടി.
പടച്ചത്.
ഞാനെടുത്തില്ലേ?
ഓളെടുത്താണ്.
ആദ്യം ഞാൻ രണ്ടെണ്ണം ഉണ്ട് പിന്നെ.
ഇല്ല.
ഇനി മോനെ ആറ്.
മാണ്ടന്റെ കൂടെ ഞാനുണ്ട്.
ആ പച്ച, ആ പച്ച കണ്ട്.
പച്ച. ഞാനേ കണ്ടു.
അല്ല,
അത് ഒമ്പതാല്ലേ?
ആ, ഈ കളർ.
എത്ര മതിയാ?
അതെത്രണ്ണാ?
ഇമ്മക്ക് പണി കിട്ടി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
കളറ് പറഞ്ഞോ.
ശരിക്കും ഞാനല്ലേ കാറ് അമ്മനല്ലേ വെക്കണ്ടിരുന്നു.
കളറ് പറയ്.
ഉം അല്ലാതെ കളിയില്ല.
ചോപ്പ്.
ഇസുട്ടി.
ഇസുട്ടിയെ ചോപ്പ്.
ചോപ്പ് ചോപ്പ്.
യൂനോയോ?
ആ colour.
you know വെക്കല്ലേ.
Reverse.
ഇമ്മ.
റിവേഴ്സ് ആയിമ്മ.
ഇനി ഞാനാ. ഏത് കളറാ?
ചോപ്പ്.
ഇത്ര നാലിനെടുത്ത് വന്നിട്ട് ഒറ്റ ചോപ്പ് എടുത്തരാൻ.
ചിഹ്നുണ്ടോ?
ചിഹ്നമില്ല.
ചിഹ്നല്ല, ചിഹ്നോ ചിഹ്നുണ്ടോ?
ആ, ചിഹ്നമുണ്ട് ചിഹ്നമുണ്ട് ചിഹ്നമുണ്ട്.
ഉണ്ട്.
ആ, ഇത് തന്നെ കളിച്ചോ.
അത് ശരി.
നീ ഇത് തന്നെ.
മഞ്ഞ വെച്ചോ.
ഇതിപ്പോ നമ്മളൊക്കെ ആരായി?
ആ, അങ്ങോട്ടെ.
നിങ്ങളെല്ലാവരും കളിക്കണം.
ഇതെന്തത്?
യൂന.
ആ, you know.
ആ,
ഉം, മാമൻ സഹായിച്ചു
അല്ലാ,
അതെ, ജാ ജാ
കുട്ടീനെ.
ആ എന്ത് പണിയമ്മ.
ജാ. ഉം, ചിലത്.
മാമൻ സഹായിച്ചതാ കുട്ടീനെ.
അയ്യോ.
അച്ഛാ, രണ്ടുമില്ല, രണ്ടും ഇല്ല എൻ്റെ കയ്യില്.
അതിനെ മോളെ, ഇമ്മ ഏതാ നോക്ക്.
അല്ല,
അവിടെ ഇനിയൊന്നുമില്ല.
അത് കാണും മോളെ.
ഇല്ല ഇല്ല.
രണ്ടുണ്ടോ നമ്പർ?
മോളെ, ഇമ്മ ഏതാടാ ഉള്ളത് നോക്കിട്ട് വെക്ക്.
അതാ പച്ച. ഓൻ കഴിഞ്ഞ്.
ആ, ബ്ലോക്ക് ചെയ്ത്.
ഇവൻ ജയിച്ച്.
ഓൻ കഴിഞ്ഞ്.
ഓക്കെ, ജയിച്ച്.
എന്റെ കയ്യും ചെയ്ത്.
ഇതുകൂട്ടി വെക്ക്.
ഹലോ ഗൈസ്, നമ്മള് ജയിച്ച് ഗൈസ്.
നാല് കാർഡ്.
നമ്മളെ നമ്മളെ ജയിച്ച ആളെ കാണിച്ചേ.
അതാ. അതേതാ?
അമ്മ കുറവൊന്നുമില്ല, അമ്മക്കെന്ത് കുറവല്ലേ?
നാലെണ്ണം.
ബോർഡ്.
ഇത് തോറ്റോ?
ചെങ്ങായി കാക്കിയ.